എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഇടിഞ്ചക്കത്തോരൻ ഉണ്ടാക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഇടിഞ്ചക്ക, അതായത് കുരുവും ചുളയൊന്നും വെക്കാത്തതേ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിനെ ഞാൻ രണ്ടായിട്ട് മുറിച്ചേച്ച് കട്ടിംഗ് ബോർഡ് വെച്ച് അതിന്റെ ആ പുറമടൽ ചെത്തിയെടുക്കുക. ആ കൂർത്ത മുള്ളൊക്കെ ചെത്തി കളയണ്ടേ. കട്ടിംഗ് ബോർഡ് വെച്ച് രണ്ടായിട്ട് മുറിച്ച് വെച്ച് അങ്ങോട്ട് ചെത്തുവാണെങ്കിൽ നമുക്ക് സൗകര്യമുണ്ട്. അതിന് കത്തിക്ക് അധികം മൂർച്ചയില്ല. ചക്കമുളഞ്ഞ് പറ്റി കഴിഞ്ഞാൽ പിന്നെ കത്തി അടുപ്പി വെക്കണം. അടുപ്പി വെച്ച് കഴിഞ്ഞാൽ കത്തിയുടെ മൂർച്ച പോകും. ആദ്യം ഭേദം അധികം മൂർച്ചയില്ലാത്തൊരു കത്തി എടുത്തേച്ച് അത് ചെത്തി അതിന്റെ മുളഞ്ഞിയും പറ്റി കഴിഞ്ഞ് കഴിയുമ്പം വെളിച്ചെണ്ണ പുരട്ടി ഒന്ന് രണ്ട് ദിവസം വെച്ച് കഴിയുമ്പം മുളഞ്ഞി അങ്ങ് ഇളകി പോകും. പിന്നെ അങ്ങ് തൂത്ത് തൂത്ത് കളഞ്ഞാൽ മതി, വല്ല തുണിയോ പേപ്പറോ ഒക്കെ വെച്ച്. ആ മുളഞ്ഞി പറ്റുന്നത് അങ്ങോട്ട് വല്ല തുണിയോ ചകിരി നാരോ ഒക്കെ വെച്ച് അങ്ങോട്ട് തൂത്ത് കളയുമ്പം നമ്മുടെ കയ്യിലും പറ്റില്ല. ഇച്ചിരി വെളിച്ചെണ്ണ തൂത്താൽ മതി. ഒത്തിരി വെളിച്ചെണ്ണ തൂത്താൽ കത്തി തന്നെ ചിലപ്പോൾ കൈ മുറിയും. അപ്പോൾ ഇത് മൊത്തം ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുത്തേച്ച് നമുക്കിതിനെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്ത് കഴുകി കുക്കറിനകത്തിട്ടാണ് വേവിക്കുന്നത്. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാനിപ്പം ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, അതെനിക്കറിയാൻ മേല. അതിന്റെ ആ കൂർത്തമുള്ള അങ്ങോട്ട് ചെത്തി കളയണം. അതിന്റെ കൂഞ്ഞി ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിൽ കൂഞ്ഞി ഞാൻ കുറച്ചൊന്ന് ചെത്തിക്കളയേ, അല്ലെങ്കിലുണ്ടല്ലോ ചതയ്ക്കുമ്പോൾ നന്നായിട്ട് ചതയ്ക്കുകയും ചെയ്യണം. ഇത് കുക്കറിനകത്തിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒറ്റ വിസിലടുപ്പിച്ച് എടുക്കുക, അല്ലെങ്കിൽ വെന്ത് ചമ്മന്തിയായി പോകും. അല്ലെങ്കിൽ മറ്റേ ഇഡലിത്തട്ട വെച്ചിട്ട് ആവി കയറ്റി എടുത്താലും മതിയേ. ഇനിയിപ്പോൾ ഇതിനെ നെടുകെ മുറിച്ചേച്ച് ചെറിയ ചെറിയ പീസാക്കി എടുത്ത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടാൻ പാകത്തിനുള്ള തീരെ ചെറിയ പീസാക്കണ്ട, ചെറിയ ചെറിയ പീസാക്കി എടുത്ത് നമുക്ക് മുറിച്ച് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതായത് ഇച്ചിരി കട്ടിയുള്ള കൂഞ്ഞി ഭാഗം ഞാനങ്ങോട്ട് ചെത്തി കളഞ്ഞു.
ഞാനത് കഴുകി വൃത്തിയാക്കി എടുത്തേച്ച് അതിനകത്തൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി, കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് തിരുമ്മി ഫുൾ ഫ്ലെയിമിലിട്ടേച്ച് ഒറ്റ വിസിൽ, ഒരു ലേശം വെള്ളം, ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഒരു 1/4 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചാൽ മതി. ഒറ്റ വിസിൽ കേട്ടാൽ മതി. എന്നിട്ട് അത് വിസിൽ പോയേച്ച് നമ്മൾ എടുക്കുമ്പോഴത്തേനും ഇതുപോലെ വെന്ത് നല്ല പാകത്തിനായിരിക്കും, ചതയ്ക്കാൻ പാകത്തിന്. അല്ലെങ്കിലുണ്ടല്ലോ ഇതെല്ലാം കൂടെ വെന്ത് അങ്ങോട്ട് ചമ്മന്തിയായി പോവും. ഇതുണ്ടോ? ഇനിയിപ്പോൾ നമുക്കിത് ചതച്ചെടുക്കണം. ചതച്ച് ഒരു ഇടികല്ലിലിട്ട് ചതച്ച് വൃത്തിയാക്കി നമുക്കെടുക്കാവേ. ഇനി ഇതിൻ്റെ വേണ്ട അരപ്പാണേ ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, കരിവേപ്പില, 2 വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് തേങ്ങായും. ഇതെല്ലാം കൂടി ഈ മിക്സിയുടെ ജാറിലിട്ടേച്ച് ഒന്ന് ചതച്ചെടുത്താൽ മതി. പിന്നെ സാധാരണ പോലെ കടുക് പൊട്ടിച്ച് കരിവേപ്പില, ഉള്ളി അരിഞ്ഞത്, വറ്റൽമുളക് എല്ലാം കൂടി ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് മൂപ്പിച്ചെടുത്തതിനകത്തോട്ട് ഈ അരപ്പും കൂടി ഇട്ടേച്ച് നന്നായിട്ട് ഈ അരപ്പൊന്ന് ഇതാകണം. ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് മൂത്ത് പയ്യെ ഒന്ന് മൂത്ത് തേങ്ങ വറുത്ത് പോകരുത്, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നേച്ച് ഈ ഇടിഞ്ചക്കയും കൂടി ഇട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ആവി കയറ്റാൻ വേണ്ടി അടച്ചു വെക്കണം. ദേ മൂട തുറന്നു, നമ്മുടെ ഇടിഞ്ചക്ക തോരൻ റെഡിയായി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ബായ്.